ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കടച്ചക്കയും അതുപോലെ തന്നെ ചെമ്മീനും കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി ഒരു മസാലക്കറിയാണ്. അപ്പം നമുക്കിത് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തി, ദോശയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഇറച്ചിക്കറിയേക്കാൾ കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളിന്ന് മസാലക്കറി ഉണ്ടാക്കാൻ ഇതുപോലെ കടച്ചക്കയും ഒരു 1/2 കിലോഗ്രാം ചെമ്മീനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചെറിയൊരു കടച്ചക്കയാണ് കേട്ടോ. കടച്ചക്ക അതുപോലെ തന്നെ ശീമച്ചക്ക എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളിവിടെ കടച്ചക്ക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് കടച്ചക്ക ഒന്ന് കഴുകിയെടുക്കണം. അതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കറയൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്ന് കളഞ്ഞെടുക്കാനാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയിട്ട് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ടുള്ള കടച്ചക്ക ഞാനിതുപോലെ ഒരു മൺപാത്രത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാനൊരു 4 പച്ചമുളക് നടുവെ കീറിയതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഈ കടച്ചക്കയും ഉപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ മൺപാത്രത്തിൽ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ കറിക്ക്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പിന്നെ മാറ്റി വെച്ചിട്ടുള്ള നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ ചെമ്മീനിന് പകരം ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, അതെടുത്താലും മതി. അപ്പോൾ നമ്മൾ ഈ ചക്ക വേവിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉരുളൻകിഴങ്ങും വേവിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഈ ചെമ്മീനും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീന് പകരം ഉരുളൻകിഴങ്ങ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് ഇത് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം. എന്നിട്ട് ഒന്ന് നല്ല ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ സാധാരണ നമ്മളെ കറിക്കൊക്കെ വറുത്തെടുക്കൂലേ, ഒരു ബ്രൗൺ കളർ ആവുന്നവരെ, അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഏലക്കേൻ്റെ ഫ്ലേവർ ഒന്ന് കൂടി പോകരുത് കേട്ടോ. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള സ്പൈസസ് ഒരു ഏലക്ക, 3 ഗ്രാമ്പു, അതുപോലെ തന്നെ ചെറിയ 3 പീസ് പട്ട, അത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ പൊടികൾ ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ കരിഞ്ഞിട്ട് വേറൊരു ടേസ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിയും കൂടി ചേർത്ത് നല്ല ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കടച്ചക്കയും ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമുക്കൊന്ന് ഒരു അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ പുളി വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ തക്കാളി ഒന്നും ചേർക്കുന്നില്ല, ഈ പുളിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി നോക്കുക. അപ്പോൾ കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പുളിയും ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കറി ഒന്ന് തിക്കാക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറിയൊക്കെ കണ്ടില്ലേ, തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ കറിയൊക്കെ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് ചെറിയുള്ളി അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഞാൻ താളിച്ച് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞാനത് തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ കറി കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട്. ഇനി നമ്മൾ കഴിക്കുന്ന സമയത്തൊരു മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല കൂടുതൽ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തി, ദോശ എല്ലാത്തിനും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറിയാണ്. നല്ല നമ്മൾ സാധാരണ ഒരു നോൺ വെജിൻ്റെ കറീൻ്റെ അതേ ടേസ്റ്റിയാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കടച്ചക്ക ചെമ്മീൻ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഉണ്ടാവും. അപ്പോൾ അത് എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും share ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.